Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രൈഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്. നമുക്ക് ഇന്ന് ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ സാമ്പാറുള്ളത് കൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് രാവിലെ കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ നമ്മുടെ മോന് വേണ്ടിയിട്ട് കുറുക്കുണ്ടാക്കുവാണ്. അപ്പോൾ ഞാനത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്നതിന് മുന്നേ തന്നെ ആവശ്യമുള്ള പച്ചവെള്ളത്തിലേക്ക് നമ്മുടെ ഒരു സ്പൂൺ റാഗിപ്പൊടി ഇടുന്നു. പിന്നെ ശർക്കര ചിരണ്ടിയിട്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാത്രമേ തിളപ്പിക്കാൻ വെക്കത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ മിക്സ് ചെയ്യാതെ ഇടുവാണെങ്കിൽ ഇങ്ങനെ കട്ട കെട്ടിയതുപോലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് സമയത്തിന് തന്നെ ഇളക്കി കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ അത് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ മോനെ ഒരുക്കി വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവനിന്ന് നമ്മുടെ എന്തുവാണ് ഈ സംഭവത്തിൻ്റെ പേര്, ആ വെള്ളയ്ക്ക വെച്ചിട്ട് വണ്ടി, ഉന്തുവണ്ടി നമ്മളൊക്കെ കൊച്ചിലെ കളിച്ചിട്ടില്ലയോ, അതുണ്ടാക്കി കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അവനെ വണ്ടിയിൽ കയറ്റി വിട്ടു, അത് നശിപ്പിക്കില്ലേ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. അപ്പോൾ ചേട്ടച്ചാർ കൊണ്ടുവന്ന് കണ്ടപ്പോഴത്തേക്കിനും അനിയച്ചാർക്കും വേണം. പിന്നെ അവൻ കരഞ്ഞ് ബഹളം വെച്ചപ്പോഴത്തേനും അച്ഛൻ പോയി വെള്ളയ്ക്ക വീണ്ടും പെറുക്കിക്കൊണ്ട് വന്നിട്ട് അവന് സ്പെഷ്യലായിട്ട് എന്തോ ഒരു ആമ പോലൊക്കെ ഒരു വണ്ടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് പുള്ളി അതും വലിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ചേട്ടയുടെ കയ്യിൽ എന്തോ ഇരിക്കുന്ന കണ്ടാലും അവൻ അന്നേരം വേണം. പിന്നെ ഭയങ്കര വാശിയാണ്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ കുറുക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറുക്ക് ഞാൻ വെന്ത ഉടനെ തന്നെ അടച്ച് വെച്ചിരുന്നതുകൊണ്ട് അതിൻ്റെ ആ ചൂട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്ക് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ സ്പൂണും എടുത്ത് ഊതി ഊതി തണുപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം കളിച്ചു. അതിനുശേഷം തന്നെ ആ വണ്ടീനെ അവൻ കൊന്ന് നശിപ്പിച്ച് എന്നിട്ട് എൻ്റെ ആ വെള്ളയ്ക്ക എടുത്തിട്ട് എന്നെക്കൊണ്ട് അതിങ്ങനെ പൊളിപ്പിക്കുകയാണ് കേട്ടോ. അവനൊരു എൻ്റർടൈൻമെൻറ്റ്, ഓരോ പാളികളും ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുത്ത് കാണാനായിട്ട് ഭയങ്കര എന്തോ ഒരു വല്ലാത്ത ആകാംക്ഷയോടുകൂടി അവനത് പൊളിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പറയും, അമ്മ കൊക്കി ചിച്ചേ പൊന്നേ എന്ന് പറയുമ്പോഴത്തേന് എന്നെ നോക്കിയിട്ട് വല്ലാത്തൊരു ചിരി ചിരിക്കും കേട്ടോ. ചേട്ടൻ എപ്പോഴും പറയും, നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വേറെ ഏതോ ഒരു ഭാഷയാണ്. ഞാനങ്ങനെ അമ്മ കൊക്കി ചിച്ചേ പൊന്നേ ചോദിച്ച ഉടനെ അവനങ്ങനെ നോക്കി ചിരിക്കും കേട്ടോ. അങ്ങനെ അമ്മയ്ക്കും മക്കൾക്കും അങ്ങനെയാണല്ലോ, ഒരു പ്രത്യേക ഭാഷയൊക്കെ ഉണ്ടല്ലോ. അപ്പം അന്നേരമാണ് കേട്ടോ നമ്മുടെ പുസീനെ അവനവിടെ പിടിച്ച് വെച്ചേക്കുവാണ്. പുസി വാതുക്കെ കൂടെ അങ്ങോട്ട് നടന്നു പോയത്, അവൻ പിടിച്ച് അവിടെ അങ്ങ് വെച്ച്. സ്വന്തമായിട്ട് പൂച്ച ഉണ്ടെങ്കിലും അവൻ അവളെ പിടിച്ച് അവിടെ വെക്കും. അപ്പോഴത്തേന് നമ്മുടെ മുറി ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഒന്നും ഞാൻ അടുക്കി പെറുക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം രാവിലെ സമയമില്ലായിരുന്നു. ചേട്ടന് വർക്കിന് പോകണം, ഫുഡ്, മോന്, പിന്നെ മോൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് അമ്പാടി. അപ്പം ഈ റൂമൊക്കെ അങ്ങനെ ഞാൻ വിചാരിച്ചു അങ്ങനെ കിടക്കട്ടെ എന്ന്. അമ്മയൊക്കെയാണെങ്കിൽ രാവിലെ എണീക്കുവാണെങ്കിൽ എല്ലാം പായും ഷീറ്റെല്ലാം മടക്കി വെച്ചെല്ലാം പക്കയാക്കിയിട്ടാണ് ജോലികളിലേക്ക് പോകുന്നത്. എനിക്കങ്ങനെ പറ്റത്തില്ല. കാരണം ആ മക്കൾ ഒരാൾ മേളിൽ കിടക്കും, ഒരാൾ താഴെ പായയിലൊക്കെ കിടക്കുമ്പം അവരെണ്ണീറ്റതിന് ശേഷമല്ലേ നമുക്കത് എടുത്ത് വെക്കാനൊക്കെ പറ്റൂ. അപ്പം ഞാനൊരു ഓരോ ദിവസവും നമ്മൾ ഓരോ പ്രയോറിറ്റി ലിസ്റ്റ്, ഞാൻ ഓരോ ഈ ഇതാദ്യം ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന് ഞാനൊരു സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പായും തലയണയൊക്കെ അവിടെ കിടക്കും, അതെങ്ങും ഓടി പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്ത് തീർത്ത് ചേട്ടനെ വിട്ടു, മോനെ കൊണ്ട് വിട്ടു, ഇളയാൾക്ക് ഫുഡ് കൊടുത്തു, അതൊക്കെയല്ലേ നമുക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പായും തലയണയൊക്കെ അവിടെ കിടന്നോളുമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം സമാധാനമായിട്ട് വന്ന് ഇത് ചെയ്താൽ മതിയല്ലോ എങ്ങനെ അന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെയൊന്നുമല്ല വിചാരിക്കുന്നത്. എണീറ്റ ഉടനെ ആ ബെഡൊക്കെ വൃത്തിയാക്കുന്നതൊക്കെയാണ് മര്യാദ, നീറ്റ്നെസ് എന്നൊക്കെ പലരും പറയും. പക്ഷേ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചല്ലേ നമുക്ക് ഓരോന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനങ്ങനെയാണ് കേട്ടോ. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് നമ്മളെല്ലാം പക്കയാക്കാൻ പോയാൽ നമ്മുടെ കാര്യം ഇതാകും. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ് അതിനനുസരിച്ചാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പോയി. അപ്പോൾ എന്താണ് അതെല്ലാം അടുക്കി പെറുക്കി എന്തൊക്കെയാണ് ഇന്ന് അലക്കാനുള്ളതെന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചിലത് കണ്ടാൽ മനസ്സിലാകത്തില്ല, പിന്നെ സ്മെല്ല് ചെയ്ത് നോക്കും. അപ്പൻ്റെ മക്കളുടെ തുണി എങ്ങനെ വെച്ചാൽ ഇടയ്ക്ക് ഞാൻ മണപ്പിച്ച് നോക്കും, ഇട്ടതാണോ വേർപ്പ് മണം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ എല്ലാം എടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ ചാർജർ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇന്നത്തേക്കിനുള്ളതായിട്ടുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ വർക്കിന് പോയപ്പോൾ കൂട്ടത്തിൽ തന്നെ എല്ലാം കൊണ്ടുപോവാണ്. ഡ്യൂട്ടിക്കും പോകും നേരെ അവിടെ നിന്ന് മാവേലിക്കരയിൽ നിന്ന്. ഇന്ന് ഇനി വരികയില്ല. അപ്പോൾ ഞാൻ ബെഡിലെല്ലാം എടുത്ത് മാറ്റി അലക്കാനുള്ളതെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ദേ അച്ഛൻ്റെയും മോൻ്റെയും ഡ്രസ്സ്, മോൻ്റെ യൂണിഫോം ചേട്ടൻ ഇട്ടുകൊണ്ട് പോയ ഷർട്ടും ഞാൻ തേച്ചിട്ട് നമ്മുടെ എന്താണ് തേപ്പൂട്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കയ്യോടെ ഞാൻ എടുത്തു കൊണ്ടുവന്ന് അടുക്കളയുടെ വേറൊരു സ്ഥലത്താണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. ഇവിടെ വെച്ചാൽ ഇളയാൾ വലിച്ച് താഴെയിട്ട് അത് നശിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുണിക്ക് ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഇല്ലാണ്ട് പോകും. അതാണ് ഇടയ്ക്കൊരു വല്ലാത്ത ഇത്. അങ്ങനെ പത്ത് മണിയായപ്പോഴത്തേക്കിനും നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറാൻ പോയില്ല, കാരണം എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ അമ്പാടിയെ കുളിപ്പിച്ചു, അതിൻ്റെ ഇടയ്ക്ക് അവൻ അപ്പിടാനൊക്കെ വന്നു. പിന്നെ അവനെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. അപ്പം പന്ത്രണ്ടേ കാലിന് ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് തുണിയലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം വൈകുന്നേരമായി ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ചായയൊക്കെ ഇട്ട് വെക്കുവാണ്. നാല് മണിയാകുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ് വരും. അപ്പം നമ്മുടെ അമ്പാടിയാണെങ്കിൽ നമ്മുടെ കുണുക്കീനെ അങ്ങ് ചൂഷണം ചെയ്യുവാണ്, എന്താ ഉപദ്രവിക്കുവാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഗാർഹിക പീഡനം എന്ന് പറയാം. എവിടെങ്ങാണ്ടോ വീട്ടിൽ സമാധാനമായിട്ടിരുന്ന പൂച്ചക്കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവനതിനെ പന്ത് തട്ടുന്ന പോലെ ഇട്ട് തട്ടുകയാണ്. അപ്പം ഞാൻ ചായ ഇങ്ങനെ ഒരു കപ്പിൽ നിന്ന് വേറൊരു കപ്പിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ അടിച്ച് ഇങ്ങനെ പതപ്പിച്ച ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് സിദ്ധാർത്ഥന്. അങ്ങനെ നാല് മണിക്ക് മോൻ വന്നു. രണ്ട് പേർക്ക് ഞാൻ ഒരുമിച്ച് ചായ കൊടുത്തു. അപ്പോൾ ഇളയാൾ താഴെ ഇറങ്ങി നിന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ബ്രെഡും ചായയാണ്. ഞാൻ വന്നപ്പോഴേ കൈയും മുഖമൊക്കെ കഴുകിച്ചു. യൂണിഫോം മാറാനുള്ള സമയം അവൻ എനിക്ക് തന്നില്ല. അവൻ പരവേശം എടുത്ത് ചത്താണ് വന്നത്. അപ്പോൾ അമ്മയാണെ വന്നപ്പോൾ ഇച്ചിരി ചക്കപ്പഴം കൊണ്ടുവന്നായിരുന്നു. അപ്പം അതും ബ്രെഡും ചായയൊക്കെ കൂട്ടി അവർ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ എന്നെയും കൂട്ടത്തിൽ പിടിച്ചിരുത്തി. ഞാനാണെങ്കിൽ ആകെ പ്രാന്തിനെ പോലെ തലമുടിയൊക്കെ കിടക്കുന്നു. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട് കേട്ടോ.
ഒരു ചെറിയ പനിക്കോളുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെയാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്ന് ഞാൻ അലക്കിയിട്ട തുണികളൊക്കെയാണ് ഉണങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അവന്മാരെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഷൂട്ട് ചെയ്തതാണ്. അവിടെ ഇവിടെ എല്ലാം വെയിലുള്ളിടത്തെല്ലാം ഞാൻ വിരിച്ചിട്ടേക്കുവാണ്. ഇപ്പോൾ ഇപ്പം നമുക്ക് കൂടുതൽ തുണികൾ അലക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇളയ ആളും ഇവന്മാർ രണ്ടും കണ്ടോ ഇരുന്ന് പൂഴിവാരും മണ്ണിക്കളിയാണ്. അതുകൊണ്ട് കുറേ ഡ്രസ്സ് നമുക്ക് എക്സ്ട്രാ അലക്കാൻ വരുന്നുണ്ട്. അപ്പോഴായിട്ട് എനിക്കൊരു അപ്പൂപ്പൻ താടീനെ കിട്ടി. മേളിൽ എവിടെയോ ഒരു അപ്പൂപ്പൻ താടിയുടെ മരമുണ്ട്. അപ്പോൾ താഴേക്ക് കാറ്റടിക്കുമ്പോഴത്തേന് പറന്ന് വരും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അപ്പൂപ്പൻ താടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളതിനെ എടുത്തിങ്ങനെ ഊതി ഊതി പറപ്പിച്ച് വിടുന്നത് ഞങ്ങളുടെ ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ അമ്പാടിയും പറയും ഇതിനെ കാണുമ്പോൾ അപ്പൂപ്പൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഷീറ്റിൻ്റെ മേളിലാണെങ്കിൽ അമ്മ കുറേ നമ്മുടെ പാക്ക് ഉണക്കാനായിട്ട് വെച്ച്. പിന്നെ അമ്മ ജോലി ചെയ്യുന്നിടത്തു നിന്ന് കുറച്ച് നമ്മുടെ വാളംപുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാളംപുളി തീരാറായായിരുന്നു. നമുക്ക് വാളംപുളി ഇല്ല, കുടംപുളി അല്ലേ ഉള്ളൂ സ്വന്തമായിട്ട്. അപ്പോൾ അമ്മ അത് ഉണക്കാനായിട്ട് വെച്ച് അതിനെ കുത്തിയൊക്കെ എടുക്കണം. അങ്ങനെ വൈകുന്നേരമായി. അപ്പം നമുക്ക് വൈകിട്ട് കഴിക്കാൻ ചോറുണ്ടായിരുന്നില്ല. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തിളപ്പിച്ചൂറ്റാനായിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് കേര മീൻ ഫ്രിഡ്ജിൽ കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ്. ഇനിയും വെച്ചിരുന്ന് അഴുക്കാക്കേണ്ട രണ്ട് ദിവസം ആയതാണ്. അപ്പോൾ അത് ചൂടാക്കുകയാണ്. അപ്പം ഈ ഇങ്ങനത്തെ ഇച്ചിരി വലിപ്പമുള്ള കഷ്ണം മീനൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്പാടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മൂമ്മീന്ന് പറഞ്ഞ് വരും. അപ്പോൾ അതേണ്ട ഫ്രിഡ്ജിൽ നമുക്ക് കുറച്ച് ജാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ ചേട്ടന് കൊടുക്കാതെ മുഴുവൻ ജാമും അവനെടുത്ത് കഴിച്ചു കേട്ടോ. അവന് ജാമെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ അതേണ്ട വടിച്ച് നക്കുവാണ്. ഞാൻ അടുത്ത് ചെല്ലുന്നതിന് എൻ്റെ മേത്ത് തൂത്ത് വെക്കാൻ വരുവാണ്. അപ്പോൾ ചേട്ടായി ഭയങ്കര സീരിയസ് ആയിട്ട് അവിടെ ഇരുന്ന് എന്തോ മരവും സൂര്യന് വീടോ പുഴയോ പൂക്കളോ എനിക്കറിയത്തില്ല, ഏതാണ്ടൊക്കെ വരയ്ക്കുകയാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അവൻ എന്നെ ഓടിച്ചു വിടുവാണ്. അവൻ അവൻ്റെ മുടിയിൽ തൊടുന്നത് ഇഷ്ടമേ അല്ല. ഞാനാണ് അതിന് വഴക്കുണ്ടാക്കാനായിട്ട് ചെന്നത്. അവൻ്റെ അച്ഛനാണെങ്കിൽ നമ്മൾ മുടിയിൽ തലോടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സിദ്ധാർത്ഥിന് അവൻ്റെ തലയിൽ തൊടുന്നതേ ദേഷ്യമാണ്. പക്ഷേ എനിക്ക് ഇവൻ്റെ തല തൊടാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉണങ്ങിയ തുണികളെല്ലാം നേരെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മടക്കിയിട്ടില്ല. ഇനി ഇവന്മാരെ ഉറക്കിയിട്ട് വേണം മടക്കാൻ.
അപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ അമ്മ വിളക്കൊക്കെ കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടനുണ്ടെങ്കിൽ കത്തിക്കാൻ സമ്മതിക്കത്തില്ല, പുള്ളിക്ക് അലർജി ആയതുകൊണ്ട്. അപ്പോൾ ദേണ്ട അപ്പൂപ്പൻ എന്തോ കാണുന്നു, അമ്മ അരി അരയ്ക്കുന്നു, അമ്പാടിയാണെങ്കിൽ അമ്മൂമ്മയുടെ പുറകെ നൈറ്റിയെ പിടിച്ച് തൂങ്ങിയാടുക, എപ്പോഴുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നാളെ ചേട്ടന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ചോറ് നാളത്തേക്കിനിയില്ല. അപ്പം വൈകിട്ടേ വെച്ച് വെക്കുവാണ് കേട്ടോ. അപ്പം മുമ്പേ നമ്മൾ തിളപ്പിക്കാൻ വെച്ച ചോറ് ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈകിട്ട് തന്നെയാണെങ്കിൽ നമ്മുടെ മോൻ വന്ന ഉടനെ യൂണിഫോമും ഇന്ന് വൈകിട്ടിട്ടതും എല്ലാം ഞാൻ കയ്യോടെ കഴുകിയിട്ടു. കാരണം നമുക്ക് നാളെ സമയമില്ല, നാളെ നമ്മൾ ടൂറ് പോവുകയാണ് സ്കൂളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാളെ നമുക്കൊന്നും ചെയ്ത് വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എല്ലാം ഇന്ന് തന്നെ ചെയ്ത് തീർത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ അമ്പാടി അവിടെ കിടന്ന് മറിയുവാണ്. അപ്പോൾ പുള്ളിയുടെ പുതിയ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വലിയ ഏതാണ്ടൊക്കെ കാണിക്കുകയാണ്. അപ്പൂപ്പനെ അടിച്ച് വെളിയിൽ കളഞ്ഞെന്ന് തോന്നുന്നു. ഇവർ തമ്മിലാണ് ഭയങ്കര കമ്പനി, ഇവർ ഭയങ്കര ചങ്കും ചങ്കുമാണ് കേട്ടോ. എന്തൊക്കെയോ ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെയാണ് രണ്ടും കൂടെ.
എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനെ മുരളിപ്പാപ്പൻ വിളിച്ചു. അപ്പോൾ ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചു വന്നപ്പം ഈ പട്ടിക്കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ള പട്ടിയുടെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മക്കളിൽ ഒരാളാണിത്. നമ്മൾ ഈ പട്ടിക്കുഞ്ഞുങ്ങളെ അങ്ങനെ അധികം അടുപ്പിക്കാറില്ല. കാരണം അടുപ്പിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്താൽ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാകും. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളെ എന്താണ് എന്ത് വെച്ചാലും എടുത്തുകൊണ്ട് പോകും. ആ പട്ടിയുടെ ആദ്യത്തെ പ്രസവത്തിലെ മക്കളെ കൊണ്ട് നമുക്ക് നല്ല ശല്യമായിരുന്നു. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ചെരുപ്പ്, കളിപ്പാട്ടങ്ങളൊക്കെ എല്ലാം എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഈ കുഞ്ഞുങ്ങളെ നമ്മളങ്ങനെ അടുപ്പിക്കാറില്ല, ഓടിച്ചു വിടും കേട്ടോ. ഫുഡും ഒന്നും കൊടുത്ത് അടുപ്പിക്കാറില്ല. കാരണം മറ്റുള്ളവർക്ക് കാണുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷേ നമുക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. നല്ല ശല്യമാണ് മുറ്റത്തൊക്കെ. അപ്പോൾ മക്കളപ്പുറത്താണ്. ഞാൻ പൂച്ചക്കുഞ്ഞുമായിട്ട് കുറേ സമയം അവിടെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ ടൂർ പോയി തകർക്കാനുള്ളതാണ്. അപ്പോൾ ടാറ്റാ, ബൈ.